Hi friends, welcome back to my YouTube channel. അപ്പോൾ നമുക്കിന്നൊരു പായസം ഉണ്ടാക്കിയാലോ? നുറുക്ക് ഗോതമ്പിൻ്റെ പായസമാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ആദ്യം ഇതിനായിട്ട് ഞാൻ ഒരു 1.5 കപ്പ് നുറുക്ക് ഗോതമ്പാണ് എടുക്കുന്നത്. 1.5 കപ്പാണ് എടുക്കുന്നത്. അതൊന്ന് നന്നായി കഴുകിയിട്ട് നമുക്കൊരു അരമണിക്കൂറൊന്ന് കുതിരാൻ വെക്കാം. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് അരമണിക്കൂർ അത് കുതിർത്ത് വെക്കാം. ഇനി അരമണിക്കൂർ കഴിഞ്ഞിട്ട് നന്നായി അതിലത്തെ വെള്ളമൊക്കെ നന്നായി സ്ട്രെയിൻ ചെയ്ത് നമുക്കതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു 3 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് വേവാൻ ആവശ്യമായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് കുക്കർ മൂടി വെക്കാം. ഹൈ ഫ്ലെയിമിലൊരൊറ്റ വിസിലും പിന്നെ ലോ ഫ്ലെയിമിലൊരു വിസിലുമാണ് ഞാൻ അടിക്കുന്നത്. എന്നിട്ട് കുക്കറിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം നമുക്കത് തുറന്ന് നോക്കാം. ഇപ്പോൾ നമുക്കുടെ നുറുക്ക് ഗോതമ്പ് ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. വെന്ത് കുഴഞ്ഞിട്ടില്ല, എന്നാൽ അത്യാവശ്യം വെന്തിട്ടുമുണ്ട്. നന്നായിട്ടിങ്ങനെ വെന്ത് കുഴഞ്ഞ പോലെ ആക്കണ്ട. ഇനി നമുക്കൊരു ഉരുളി അടുപ്പത്ത് വെക്കാം. നമുക്ക് ചൂടായിട്ട് വരുമ്പോൾ ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു 2-3 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച നുറുക്ക് ഗോതമ്പ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആ നെയ്യും ആ ഗോതമ്പൊക്കെ തമ്മിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ആ നെയ്യ് ആ ഗോതമ്പിലൊക്കെ പിടിക്കുന്ന രീതിയിലൊരു 5 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇനി നമുക്കതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 5 അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ഉരുക്കിയിട്ട് അരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ ഒരു അച്ച് കൂടെ എടുക്കാം. ഞാൻ ഒരു ആവശ്യത്തിന് മധുരം ഇട്ടിട്ടുള്ളൂ. നന്നായിട്ട് ആ ശർക്കരയും ആ ഗോതമ്പും ഒക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് വരണം. കുറച്ച് നെയ്യൂടെ ഒഴിച്ചു കൊടുക്കാം. ശർക്കര നന്നായിട്ട് ആ ഗോതമ്പിലേക്ക് പിടിക്കണം. ഒരു കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ശർക്കരയും ഗോതമ്പൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു 3 കപ്പ് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പാലും ശർക്കരയും ഗോതമ്പ് കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. പാൽ ഒഴിക്കുന്നതിന് മുന്നേ ചേർത്ത് കൊടുക്കാം, ഞാനത് വിട്ടുപോയതാണ്. പിന്നെ കുറച്ചൊരു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പായസത്തിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ പാലിൽ കിടന്നിട്ട് ഈ നുറുക്ക് ഗോതമ്പ് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അത്യാവശ്യം വെന്തിട്ടുണ്ട്, എന്നാലും അത് നന്നായിട്ടൊന്ന് ആ പാലിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിക്കണം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു 1.5 കപ്പ് ഒന്നാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തിളക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് പതച്ചാൽ മതി, തിളക്കണ്ട. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പായസം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി മതി, കാരണം ഇരിക്കും തോറും കട്ടിയായിട്ട് വരും. നമുക്കതിലേക്ക് കുറച്ചുകൂടെ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് തേങ്ങാക്കൊത്ത് ഇഷ്ടമാണെങ്കിൽ തേങ്ങാക്കൊത്തൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാഷ്യും കിസ്മിസും മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണുള്ളത്. ഇനി ഇരിക്കും തോറും ഇത് കട്ടിയായിട്ട് വരും. ഇപ്പോൾ ഗോതമ്പ് നുറുക്കിൻ്റെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് വേവിക്കേണ്ട ഗോതമ്പ് ഒന്ന് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോഴാണ് രസം. അല്ലെങ്കിൽ നന്നായിട്ട് വെന്ത് നല്ല മഷി പോലെ ആയിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പായസം നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു പായസമാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.